meghasandesham സിനിമയിലെ റോസി എന്ന ഇഡലി കഴിക്കുന്ന പ്രേതം ഇന്നും ട്രോളുകളിൽ നിറയാറുണ്ട്. നടി രാജശ്രീ നായരുടെ ഏറെ ശ്രദ്ധേയമായ കഥാപാത്രമാണ് റോസി. അതെ, രാജശ്രീ ഇപ്പോൾ തന്റെ പേരിലുള്ള വിക്കിപീഡിയ പേജിലെ വിവരങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് പറയുകയാണ്. മെയ്ഷ അഫ്താബ് എന്ന പേരാണ് രാജശ്രീക്ക് വിക്കിപീഡിയ പേജിലുള്ളത്. ഇതെല്ലാം തെറ്റാണെന്ന് പറയുകയാണ് രാജശ്രീ. വിക്കിപീഡിയയിൽ പറഞ്ഞിരിക്കുന്ന പല വിവരങ്ങളും തെറ്റാണ്. ഞാൻ ഭാരതിരാജ സാറിന്റെ കറുത്തമ്മ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടില്ലെന്നും തന്റെ പേര് വരെ തെറ്റാണെന്നും അതുപോലെ തന്റെ വ്യക്തിപരമായ വിവരങ്ങളും തെറ്റായിട്ടാണ് നൽകിയതെന്നും നടി പറയുന്നുണ്ട്. ഒരിടവേള മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് രാജശ്രീ. prithviraj ഇന്റെ vilayath buddha യിലൂടെയാണ് നടിയുടെ തിരിച്ചുവരവ്. മേഘസന്ദേശത്തിന് ശേഷം രാവണപ്രഭു, മിസ്റ്റർ ബ്രഹ്മചാരി എന്നീ സിനിമകളാണ് രാജശ്രീ ചെയ്തത്. വിവാഹത്തോടെ വിദേശത്ത് താമസമാക്കിയ രാജശ്രീ പിന്നീട് ഗ്രാൻഡ് മാസ്റ്റർ എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചത്. തുടർന്ന് ജമുനാപാരി എന്ന സിനിമയിലും വേഷമിട്ടു. ഒരിടവേളയ്ക്ക് ശേഷമാണ് നടി വീണ്ടും അഭിനയത്തിൽ സജീവമാകുന്നത്. vilayath buddha യിൽ നായിക കഥാപാത്രമായ പ്രിയംവദയുടെ അമ്മ റോളിലാണ് രാജശ്രീ വേഷമിട്ടത്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാതെ മലയാള സിനിമയിൽ ഏറെ നാളുകൾക്ക് ശേഷം കാണുന്ന വിഷ്വൽ റിയലിസത്തിന്റെ ഒരു പാഠപുസ്തകമായി മാറുകയാണ് vilayath buddha. സച്ചിയുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്ന jayan nampyar ഉടെ സ്വതന്ത്ര സംവിധാന അരങ്ങേറ്റമാണിത്. gr indugopan ന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. പൊന്മാന് ശേഷം ഇന്ദുഗോപന്റെ മറ്റൊരു മികച്ച രചന കൂടി പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന കാഴ്ചയാണിത്. മറയൂർ അടിവാരത്തെ സാമൂഹിക ഭൗമിക സാഹചര്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കഥാപരിസരം ചന്ദനത്തെയും മനുഷ്യന്റെ അധികാരമോഹങ്ങളെയും പ്രതികാരത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു തീവ്രമായ ഡ്രാമയാണ്. ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നെഴുതിയ തിരക്കഥയിൽ നിന്ന് ഒരു മികവുറ്റ ദൃശ്യഭാഷ ചമയ്ക്കുന്നതിൽ jayan nampyar വിജയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ താളം, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ, ഓരോ നിമിഷവും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതാണ്. കാന്താര ഒന്ന്, രണ്ട് ചിത്രങ്ങളിൽ പ്രകൃതിയുടെ സ്പന്ദനം ക്യാമറയിൽ പകർത്തിയ അരവിന്ദ് കാശ്യപ് മറയൂരിന്റെ കാടും മണ്ണും അതേ ആത്മാവോടെ ഒപ്പിയെടുത്തുകൊണ്ട് ചിത്രത്തിന്റെ മുഖ്യ ആകർഷണമായി മാറുന്നുണ്ട്. മലയാളത്തിൽ അപൂർവം സിനിമകൾ മാത്രമേ പ്രകൃതിയെ ഒരു കഥാപാത്രമായി ഉയർത്തിയിട്ടുള്ളൂ. അവയിലൊന്ന് ഇനി vilayath buddha കൂടിയാണ്.